ആചാര്യൻ പറയുന്നത് ഇതിൽ ഞാനൊരു പൊങ്ങുതടി പോലെ ഞാൻ വെള്ളത്തിൽ കെടുക്കാം, ജ്യോതിഷം എന്ന് പറയുന്ന ഈ സമുദ്രം ഇത് തരണം ചെയ്യാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം, നിങ്ങൾ എന്നെ പിടിച്ചാൽ മതി.
ആ ജ്യോതിഷം, ബ്രിജേഷ്, ഈ ജ്യോതിഷം നമ്മൾ ദൈനംദിന ജീവിതത്തിൽ വളരെ ഈശ്വരാധീനത്തോടുകൂടി വളരെ ഭയഭക്തിയോടുകൂടി കൊണ്ടുപോകുന്ന ഒരു ശാഖയാണ്. ഈ ജ്യോതിഷം പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്?
പറയാം. വരാഹമിഹിരാചാര്യർ ഹോരാശാസ്ത്രത്തിലെ രണ്ടാമത്തെ ശ്ലോകം. ഭൂയോപി പടുബുദ്ധിഭി പടുതിയാം ഹോരഫലജ്ഞാനാപ്തയെ ശബ്ദന്യായ സമന്യതേഷു ബഹുശാസ്ത്രേഷു ദൃഷ്ടേഷുപി ഹോരാതന്ത്ര മഹാവർണ്ണ പ്രതരണെ സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരംഭേത്. ഇതാണ് പ്രമാണം. ആചാര്യൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അതിബുദ്ധിമാനായ ഒരാൾക്ക് മാത്രമേ ഇത് പഠിക്കാൻ സാധിക്കൂ.
പറ്റൂ, സാധിക്കുകയുള്ളൂ.
കാരണം ഇത് ഒരുപാട് സ്വല്പം വൃത്തവിചിത്രങ്ങളായി ചിന്തിക്കേണ്ട പല വിഷയങ്ങളുണ്ട്.
അതെ അതെ അതെ
കാരണം ഇപ്പോൾ ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ അല്പകചഹ, അയാൾ തലമുടി കുറഞ്ഞവനാവും എന്ന് മാത്രം പറഞ്ഞാൽ എല്ലാവർക്കും ഫലിക്കണമെന്നില്ല.
അതെ അതെ
കാരണം അതിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങൾ അല്ലേ, അതിൽ യോഗം ചെയ്യുന്ന ഗ്രഹങ്ങൾ, ആ ഗ്രഹത്തിൻ്റെ യോഗഫലങ്ങൾ, ഇതെല്ലാം തന്നെ റിലേറ്റഡ് ആയി വന്നാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള അല്പകചഹ, അല്പം മുടിയുള്ളവൻ അങ്ങനെ ആവുള്ളൂ.
അതെ
അപ്പോൾ ശരിക്കും ജ്യോതിഷം പഠിക്കുമ്പോൾ അതിബുദ്ധിമാനായിരിക്കണം, ഒരുപാട് ഗദ്യങ്ങളും പദ്യങ്ങളും പഠിക്കണം. കാരണം മൂന്നോ മൂ നാലോ മണിക്കൂർ നമ്മൾ സംസാരിക്കുന്ന പല വിഷയങ്ങളും വെറും നാല് വരി ശ്ലോകത്തിലാണ് ആചാര്യൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ തന്നെ ആ ഭാഷയുടെ മഹത്വം അതിബൃഹത്താണ് അല്ലേ?
അതെ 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 അതെ
എത്രയോ ചെറിയ വാക്കുകൊണ്ട് അദ്ദേഹം എത്രയോ വലിയ ടോപ്പിക് അദ്ദേഹം ഒതുക്കി.
അതെ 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 അതെ
അതാണ് അതിലത്തെ ഏറ്റവും വലിയ അത്ഭുതം. ആചാര്യൻ പറയുന്നത് ഇതിൽ ഞാനൊരു പൊങ്ങുതടി പോലെ ഞാൻ വെള്ളത്തിൽ കെടുക്കാം, ജ്യോതിഷം എന്ന് പറയുന്ന ഈ സമുദ്രം ഇത് തരണം ചെയ്യാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം, നിങ്ങൾ എന്നെ പിടിച്ചാൽ മതി. അപ്പോൾ ഹോര എന്ന് പറയുന്ന ശാസ്ത്രം നിർബന്ധമായും പഠിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഈ റിട്ടയർഡ് ആയിട്ടുള്ള നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഈ ശാസ്ത്രം പഠിക്കുകയാണെങ്കിൽ ഇത് ജ്യോതിഷത്തിന് ഏറ്റവും നല്ല കാര്യമാണ്.
ശരിയാ ശരിയാ. ആ
ഏറ്റവും ഞാൻ പറയുകയാണെങ്കിൽ ഈ ഇന്ത്യയിലെ ഏറ്റവും ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ പഠിക്കേണ്ടത് ജ്യോതിഷ.
ഓരോ വീട്ടിലും ഓരോ ജ്യോതിഷം ഉണ്ടാവണം.
ഓരോ വീട്ടിലും ഒരു ജ്യോതിഷൻ ഉണ്ടായാൽ നല്ലതാണ്. ഈവൻ പണ്ട് കാലങ്ങളിൽ വീടുകളിൽ പഞ്ചാംഗം സ്ഥിരമായിട്ട് വാങ്ങും.
ആ അതെ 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 അതെ
ഓരോ വർഷത്തിൻ്റെ ആരംഭത്തിലും, ഇപ്പൊ ചിങ്ങമാസം അല്ലെങ്കിൽ മേടമാസം ഒന്നാം തീയതി, ചിങ്ങമാസം ഒന്നാം തീയതി വീടുകളിൽ ജ്യോതിഷൻ വന്ന് ആ വീട്ടിലുള്ളവരെ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒരു വർഷത്തെ വായിക്കും
അതെ ഒന്നാം തീയതി. അതെ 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 അതെ
അല്ലേ? ആ കുംഭമാസത്തിൽ ചേന നടും.
ആ ആ അതെ.
കാരണം ആ മാസത്തിൽ ചേന നട്ടാൽ ആ ചേന ഗത പോലെ ഉണ്ടാകും എന്നാണ് പ്രമാണം, ഇല്ലേ?
ആ ആ ആ അതെ അതെ
തിരുവാതിര ഞാറ്റുവേല, വിരൽ ഒടിച്ചു കുത്തിയാൽ വിരൽ മുറി മുറി വിരൽ വരെ പൊടിക്കും എന്നാണ് പറയുക.
അതെ അതെ അതെ
അത്രയും ഒരു വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. ഇതെല്ലാം അറിയുന്നവരായിരുന്നു നമ്മുടെ പൂർവികർ.
ആ അതെ അതെ.
അപ്പോൾ ജ്യോതിഷം ഇന്നത്തെ കാലഘട്ടത്തിൽ പഠിച്ച് അറിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റും. ഇത് ശാസ്ത്രമാണ്, ഇത് കപടശാസ്ത്രമല്ല. ഇത് ശരിക്കും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് തേടിപ്പോയി പഠിച്ചാൽ നമുക്ക് ഈ ശാസ്ത്രത്തിനോട് ബഹുമാനം തോന്നും.
ഉം, ഉം, ഉം.
അതാണ് സത്യം.
ശരിയാ.
പക്ഷെ അറിയും തോറും കടൽ പോലെയാണത്.
ആ അതെ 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 അതെ.
അതെ, അറിയും തോറും കടൽ പോലെ പഠിക്കാം.
ഇത് സാധാരണപ്പെട്ട ഒരാൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റില്ല. ഒരു ബ്ലെസ്സിങ്സ്.
ഇത് ആദ്യം വേണ്ടത് ഈ ജ്യോതിഷ ഗുരുഭൂതൻ.
അതെ
അത് മലയാള വ്യാഖ്യാനത്തിലുള്ള സംസ്കൃതമില്ലാത്ത ശ്ലോകങ്ങളില്ലാത്ത ബുക്കുകളാണ് ജ്യോതിഷ ഗുരുനാഥൻ, ജ്യോതിഷ ഗുരുഭൂതൻ.
അതെ
ഈ ബുക്കുകൾ വായിക്കുക. എന്താണ് ഇതിൻ്റെ കണ്ടന്റ് ആദ്യം നമ്മൾ അറിയേണ്ടത് അതാണ്.
അതെ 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 അതെ
അപ്പോൾ സൂര്യനിൽ നിന്നും ഭൂമിയിലേക്കുള്ള ദൂരം, മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്നും ഭൂമിയിലേക്കുള്ള ദൂരം, ഈ ഗ്രഹങ്ങളുടെ പ്രകാശം ഭൂമിയിൽ എങ്ങനെ സ്വാധീനിക്കണം. ഇപ്പോൾ ഭൂമിയിൽ ഇടിവെട്ടുന്ന സമയത്താണ് നൈട്രജൻ ഉണ്ടാവുക.
അതെ.
ഭൂമിയിൽ പയറ്, പയർ ചെടി, ഈ പയർ ചെടി നൈട്രജൻ വലിച്ചെടുക്കാൻ കഴിവുള്ള ആളാണ്.
ഉം.
അപ്പോൾ ഈ പാടം നെല്ല് വിതയ്ക്കുന്ന സമയത്ത് ഈ പയർ ചെടി ഇതിൻ്റെ കൂടെ സൈഡിൽ നമ്മൾ നടും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നൈട്രജൻ ഈ കണ്ടത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓ ഓ ആ
അത് വലിയൊരു അറിവാണ്. ഈവൻ നമ്മുടെ കിണറിൻ്റെ അവിടെ നമ്മൾ നിർബന്ധമായിട്ടും നട്ടുപിടിപ്പിക്കേണ്ടതാണ് മുരിങ്ങയില.
ആ അതെ, പലയിടത്തും മുൻപ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
ആ
എന്താ കാരണം? ഭൂമിയിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. ഭൂമി തുരന്നിട്ടാണ് വെള്ളം എടുക്കുന്നത്.
അതെ
ഒരുപാട് വാതകങ്ങളും കാര്യങ്ങളും ഈ ഭൂമിയുടെ അടിയിലുണ്ട്, ഇല്ലേ?
അതെ
അത് നല്ലതുണ്ട്, പൊട്ടയുണ്ട്.
അതെ.
ഇതിൽ വിഷമയമായത് ഏതാണോ ഇതിനെ വലിച്ചെടുക്കാൻ കഴിവുള്ള ആളാണ് മുരിങ്ങ.
ഓ ഓ ഓ
അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വെള്ളം വരും.
അതെ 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 അതെ
അപ്പോൾ ഈ കിണർ മലിനമായി എന്നാണ് ചിന്ത.
ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാതകങ്ങൾ ഇതിനെ ശുദ്ധീകരിക്കുന്നതാണ് മുരിങ്ങയില. അതുകൊണ്ടാണ് കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുത്, കാരണം അത് വിഷമയമാണ്.
മുരിങ്ങയില കഴിക്കരുതെന്ന് പറയുന്നത്. ശരിയാ.
അത് ഇതാണ് കാരണം. ഇതെല്ലാം അറിയുന്ന വലിയൊരു സമൂഹം നമ്മുടെ പിന്നിലുണ്ട്.
ആ ശരിയാ ശരിയാ.
ഇതൊന്നും ഊഹങ്ങളല്ല. ഇപ്പൊ ഞാനിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും ഊഹങ്ങളല്ല, വ്യക്തമായിട്ടും എഴുതി വെച്ച കാര്യങ്ങളാണ്.
ആ അതെ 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 അതെ. ഉം,
പക്ഷെ ഇത് പഠിച്ചു വരുമ്പോൾ നമുക്ക് തന്നെ ഗർവ് തോന്നും, ഇത്രയും നല്ലൊരു ശാസ്ത്രം. അതിപ്പോൾ എ ബി സി ചാനലിൽ ഇങ്ങനെ പറയാൻ പറ്റിയത് കൊണ്ട് ഭയങ്കര ഭാഗ്യമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അത് വരുന്ന തലമുറ അറിയണം, ഇത് ഇത്രയും മഹത്തായ ഒരു ശാസ്ത്രം, ഇത് പഠിച്ചാൽ ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ.
അതെ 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 അതെ.
ഇതിപ്പോൾ കെ പി അസ്ട്രോളജിയിൽ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഈ വരാൻ പോകുന്ന നാളത്തെ ഒരു ദിവസത്തിൽ എനിക്ക് എന്ത് സംഭവിക്കും, അതുവരെ ചിന്തിക്കുന്ന ഗുരുക്കന്മാരുണ്ട് നമ്മുടെ ഇടയിൽ.
ആ ആ ഉണ്ട് ഉണ്ട് ഒരുപാട് പേരുണ്ട്.
ഉണ്ട്. ആ നാളത്തെ ഒരു ദിവസം എനിക്ക് എന്ത് സംഭവിക്കും, ഈ നിമിഷത്തിൽ എൻ്റെ കാല് തട്ടി മുറിവേറ്റു, എന്തുകൊണ്ട് സംഭവിച്ചു, കെ പി വെച്ച് നോക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ. എന്ത് സ അതെ അതെ
എൻ്റെ ഗുരുനാഥൻ അങ്ങനെ നോക്കുന്ന ആളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് നോക്കിയിട്ട് അദ്ദേഹം പറയും ഇങ്ങനൊരു സംഭവം സംഭവിച്ചു, അപ്പം ഞാൻ ചിന്തിച്ചു എന്തുകൊണ്ട് സംഭവിച്ചു, അപ്പം ആ സമയത്ത് ഇന്ന ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റാണ്, അപ്പോൾ അത് കറക്റ്റാണ്, ഏക്കുറേറ്റ് ആണ്.
തീർച്ചയായിട്ടും
ശരിക്കും സമൂഹം പഠിക്കണം, അത് അറിവുള്ളവർ പഠിക്കണം, ബുദ്ധിയുള്ളവർ പഠിക്കണം, എല്ലാവരും പഠിക്കണം.
എല്ലാവരും പഠിക്കട്ടെ. കാരണം ഈ ഒരു വീഡിയോ, ആ അതെ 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 ഈ ഒരു വീഡിയോ അതെ ചേട്ടാ പറഞ്ഞ ബ്രിജേഷ് പറഞ്ഞ പോലെ വലിയൊരു ശാസ്ത്രമാണ്.
കാരണം ഇതൊരു ബിസിനസ് അല്ല, ഇതൊരു ബിസിനസ് അല്ല,
എല്ലാവരും അതെ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ ഇതൊരു
മഹത്തായ ശാസ്ത്രം അല്ല. ഒരു ചെറിയൊരു അറിവ് ഞാൻ പറയാം. ഇപ്പോൾ ഭൂമിയിൽ സൂര്യപ്രകാശം എത്തുന്നത് പന്ത്രണ്ട് മണിക്കൂർ പകല്, പന്ത്രണ്ട് മണിക്കൂർ രാത്രി.
അതെ അതെ
നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. ഇതേ ദൂരം തന്നെ ദേവലോകത്തേക്ക് എത്തുമ്പോൾ, ദേവലോകം എന്നുള്ളത് സങ്കല്പാവാം, എങ്കിലും ആചാര്യൻ പറയുന്നത് ഈ ദേവലോകത്തേക്ക് എത്തുമ്പോൾ പതിനഞ്ച് ദിവസം പകലും പതിനഞ്ച് ദിവസം രാത്രി.
അതെ
അതായത് ഒരു മാസം കൊണ്ടാണ് നമ്മുടെ ഇവിടത്തെ ഒരു മാസം കൊണ്ടാണ് അവിടത്തെ ഒരു ദിവസം, അത്രയും ദൈർഘ്യമുണ്ട് എന്നർത്ഥം. അതുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളിൽ മാസപൂജകൾക്ക് പ്രാധാന്യം. എല്ലാ ക്ഷേത്രങ്ങളിലും മാസപൂജകൾ എന്നുള്ള വാക്ക് എഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മളെല്ലാവരും വെറുതെ വായിച്ചു പോകും, എന്താണെന്നുള്ളത് അറിയില്ല. ഇതേപോലെ തന്നെ പിതൃലോകത്തേക്ക് ഈ സൂര്യപ്രകാശം എത്തുമ്പോൾ ആറുമാസം പകലും ആറുമാസം രാത്രി എന്നാണ് പ്രമാണം. അതായത് ഒരു വർഷം, ഭൂമിയിലെ ഒരു വർഷമാണ് ദേവ ഈ പിതൃലോകത്ത് ഒരു ദിവസം. അതുകൊണ്ടാണ് വർഷത്തിൽ ഒരു ദിവസം പിതൃക്കൾക്ക് നമ്മൾ വീത് വെക്കുന്നത്. കാരണം അവരുടെ ഒരു വർഷമാണ് നമ്മുടെ നമ്മുടെ അവിടുത്തെ ഒരു വർഷമാണ് നമുക്ക് ഒരു ദിവസം.
അവരുടെ ഒരു ദിവസം.
അതാണ് കാര്യം. ഇങ്ങനെയുള്ള വലിയൊരു അറിവ് ഇതിൻ്റെ പിന്നിലുണ്ട്.
എന്തായാലും ജാതകം എല്ലാവരും പഠിക്കട്ടെ. ഈ ഒരു പഠിക്കണം.
പഠിക്കണം, പുതിയ ആളുകൾ നന്നായി പഠിക്കണം.
അതെ അതെ അതെ. പിന്നെ പുറമേ എന്താ പറയുക, ഈ പറയുന്ന കാൽക്കുലേഷൻസ് വളരെ ടഫായിട്ടുള്ള പാട്ടായിരിക്കാം.
അല്ലല്ല, ഈ കെ പി അസ്ട്രോളജി ഇപ്പം നേരത്തെ നമ്മൾ സംസാരിച്ചു, അതിൽ നിത്യയോഗ സ്ഫുടങ്ങളാണ് എടുക്കുക.
പക്ഷേ
ഇപ്പൊ സൂര്യസ്ഫുടം ചന്ദ്രസ്ഫുടവും തമ്മിൽ കൂട്ടി കിട്ടുന്ന രീതിയിലുള്ള അത് മൂന്ന് നാഴിക മൂന്ന് നാഴിക മൂന്ന് വിനാഴിക എന്നുള്ള അങ്ങനെയൊക്കെയാണ്, മൂന്ന് കലാഭാഗം അങ്ങനെയൊക്കെയുണ്ട്.
അതെ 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 അതെ
അത്തരത്തിലാണ് പഠിപ്പ്. അത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റഡിയാണ്.
ആ
പക്ഷെ അത് പഠിക്കാൻ ഒരു സാധാരണ ഒരു ജ്യോതിഷിക്ക് പറ്റില്ല. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ തലമുറയിലുള്ള നല്ല അതിബുദ്ധിമാന്മാരായിട്ടുള്ള കുട്ടികൾ വരണം. അവരെ കൊണ്ട് വളരെ സിമ്പിളായിട്ട് പറ്റും.
എന്തായാലും
കാരണം മാത്സിൽ അഗ്രഗണ്യരായിട്ടുള്ള ആൾക്കാർ വന്നാൽ നമ്മളെ കൊണ്ടത് പഠിക്കും.
എന്തായാലും പഠിക്കട്ടെ. എല്ലാ വീട്ടിലും ഓരോ വീട്ടിലും ഓരോ ജ്യോതിഷനുണ്ടാവട്ടെ.
ജ്യോത്സ്യം വേണം വേണം.
സന്തോഷം. നന്ദി, നമസ്കാരം.
നമസ്കാരം.